B J P സർക്കാർ കൊണ്ടുവന്ന ഇത്തരം നിയമങ്ങൾക്കെതിരെ ശക്തമത്തായ നിലപാടാണ് ഇടതുപക്ഷം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ കാര്യത്തിലും വിവാഹമോചന നിയമം ക്രിമിനൽ കുറ്റമാക്കി മാറ്റുന്നതിനുള്ള പരിശ്രമങ്ങൾക്കുമെല്ലാം എതിരായ ശരിയായ നിലപാട് സി പി I M ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരം ഘട്ടങ്ങളിലെല്ലാം ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്ന നിലപാടാണ് കോൺഗ്രസിൻ്റേത് എന്ന് എല്ലാവർക്കും അറിയാം. വഖഫ് നിയമ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ ഉയർന്നു വന്ന വലിയ രീതിയിലുള്ള ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനമാണ് കോൺഗ്രസ് എം പിമാർ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുള്ളത്. വയനാടിൽ നിന്നും ജയിച്ച പ്രിയങ്ക ഗാന്ധി പാർലമെൻറ്റിൽ പങ്കെടുത്തില്ല. രാഹുൽ ഗാന്ധി സഭയിൽ ഉണ്ടായിട്ടും ഇത്ര പ്രാധാന്യമുള്ള ഒരു ബില്ലിൻ്റെ മേലെയുള്ള ചർച്ചയിൽ പങ്കെടുത്തില്ല. കണ്ണൂരിൽ നിന്നുള്ള എം പി മാത്രമല്ല, കെ പി സി സിയുടെ പ്രസിഡന്റ് ചർച്ചക്കായി പേര് നൽകുകയും കെ രാധാകൃഷ്ണൻ സംസാരിക്കുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം കെ സുധാകരൻ്റെ പേര് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചിട്ടും സുധാകരൻ സംസാരിച്ചില്ല. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയമായിരുന്നിട്ടും പാർട്ടിയിൽ കോൺഗ്രസിൽ പങ്കെടുക്കേണ്ടുന്ന പ്രതിനിധികളായ സഖാക്കളെ വളരെ ശ്രദ്ധേയമായ ഒരു നിയമനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ബില്ലാണ് എന്നുള്ളതുകൊണ്ട് പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പാർട്ടി നിയോഗിച്ചത്. പാർട്ടി നിലപാട് ശക്തിയായിട്ട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. ഇവിടെ കേരളത്തിൽ ഈ ബില്ലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് മുനമ്പം പ്രശ്നം സജീവമായി ചർച്ച ചെയ്തത്. ബി ജെ പി നിയമനിർമ്മാണം നടത്തിയ ഉടനെ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കൊപ്പമാണ് നിലകൊള്ളുന്നത് എന്നുള്ള നല്ല രീതിയിലുള്ള പ്രചാരവേലയും അതിനെ തുടർന്ന് അവിടെ മുനമ്പത്തേക്ക് ബി ജെ പി നേതാക്കന്മാരുടെ പ്രവാഹവും അതോടൊപ്പം ചേർന്നുകൊണ്ട് ചില ക്രിസ്തീയ വിഭാഗത്തിൻ്റെ പിന്തുണയും ഒക്കെ വളരെ ചുരുക്കം മണിക്കൂറുകളിൽ ഉണ്ടായി.
പക്ഷേ ഓർഗനൈസറുടെ ലേഖനം പുറത്തു വന്നതോടുകൂടി ക്രിസ്തീയ ജനവിഭാഗങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. മാത്രമല്ല, ഉത്തരേന്ത്യയുടെ വിവിധ മേഖലകളിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന കടന്നാക്രമണം കൂടിയായപ്പോൾ കുരുത്തോല പ്രദക്ഷിണം പോലും ഡൽഹിയിൽ നടത്താൻ അനുവദിക്കാത്ത സാഹചര്യം കൂടി വന്നപ്പോൾ ഓർഗനൈസർ പറഞ്ഞ ലേഖനത്തിൽ ഉന്നയിച്ച വസ്തുത അവർക്ക് കൃത്യമായിട്ട് മിക്കവാറും ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. വഖഫ് ബില്ല് ഭേദഗതി വന്നതിന് ശേഷം ആർ എസ് എസിൻ്റെ ഓർഗനൈസർ പറയുന്നത് ഗവൺമെൻറ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് പള്ളിക്കാണ് എന്നാണ്. അപ്പോൾ നാളെ ഇന്ന് മുസ്ലിങ്ങൾക്കെതിരായിട്ടാണെങ്കിൽ നാളെ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടാണ് എന്ന പരസ്യ പ്രഖ്യാപനം ഓർഗനൈസറിലൂടെ പുറത്തു വരികയുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുസ്ലിമും രണ്ടാമത് ക്രിസ്ത്യാനിയും മൂന്നാമത് കമ്മ്യൂണിസ്റ്റുമാണ് ഗോൾവാൾക്കറുടെ സിദ്ധാന്തം അനുസരിച്ച്. ഞങ്ങൾക്ക് ആദ്യം മുതലേ മനസ്സിലായിട്ടുണ്ട് മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ്, ന്യൂനപക്ഷത്തിനെതിരായിട്ടാണ്, അത് ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനല്ല, രണ്ടാമത് ക്രിസ്ത്യാനിയാണ് ലക്ഷ്യം, മൂന്നാമത് ഇടതുപക്ഷമാണ്, സി പി എം ആണ് ലക്ഷ്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുനമ്പത്ത് എന്തോ നേടാൻ പോവുകയാണ് എന്ന് വിചാരിച്ച് പുറപ്പെട്ടവർക്ക് കേന്ദ്രമന്ത്രിയുടെ തന്നെ വിശദീകരണം കേട്ടപ്പോൾ മനസ്സിലായി, ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഒന്നും നേടാൻ പോകുന്നില്ല. മുനമ്പം പ്രശ്നം യഥാർത്ഥത്തിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും എന്ന രീതിയിൽ പരിഹരിക്കേണ്ടുന്ന ഒന്നല്ല. അവിടെ എത്രയോ കാലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മൗലികമായ അവകാശം എന്ന രീതിയിൽ സ്ഥാപിക്കപ്പെടണം, അതവർക്ക് കൈവശം വെക്കാൻ അവകാശം വേണം എന്ന രീതിയിലുള്ള നിലപാടാണ് സി പി ഐ എം മുമ്പ് തന്നെ എടുത്തത്. അതിനുവേണ്ടി ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ള കമ്മീഷനും എല്ലാം ചേർന്നുകൊണ്ട് വളരെ വേഗം പ്രശ്നപരിഹാരത്തിന് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മുനമ്പത്തിൻ്റെ പേരിൽ ക്രിസ്ത്യാനികളെ ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റാം എന്ന അവരുടെ സ്വപ്നം ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത് നല്ല യോജിപ്പോടുകൂടി മതനിരപേക്ഷ ഉള്ളടക്കത്തെ മുൻനിർത്തിക്കൊണ്ട് മതസൗഹാർദ്ദത്തിലൂന്നിയ എന്നാൽ വർഗപരമായ പാവപ്പെട്ട മനുഷ്യരുടെ എത്രയോ വർഷക്കാലമായിട്ട് അവർ താമസിക്കുന്ന സ്ഥലവും വീടും എല്ലാം സംരക്ഷിക്കപ്പെടുന്ന ഒരു നിലപാട് മുനമ്പം പ്രശ്നത്തിൽ ഉണ്ടാവണം. അതിന് പരിഹാരം കാണുന്ന ഒന്നാണ് വഖഫ് ബോർഡിൻ്റെ ഭാഗമായിട്ടുള്ള ഭേദഗതി ചെയ്യുന്ന ബില്ല് എന്നത് തികച്ചും തെറ്റായ പ്രചാരവേലയായിരുന്നു എന്നിപ്പോൾ കേരളത്തിലെ ക്രിസ്തീയ ജനവിഭാഗങ്ങളും മുസ്ലിം ജനവിഭാഗങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.